ഞാൻ എവിടെ എനിക്കൊരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഇന്ന് ഞാനിപ്പോൾ ഈ നിലയിലെത്താൻ കാരണം ഉമ്മ മാത്രമേ ഉള്ളൂ, വേറെ ഒരാളും ഞാൻ പറയില്ല.
ഉമ്മ എന്തിനാ കരയുന്ന ഉമ്മ? ഏ അത് സന്തോഷത്തിന്റെ സമയമല്ലേ നമുക്ക്. ഒരുപാട് പ്രയാസങ്ങളിലൂടെ കടന്നു പോവുക, അതിനുശേഷം ഒരു വിജയം നേടുക, അല്ലെങ്കിൽ മകൻ ഇങ്ങനെ കളിക്കുന്ന ഹാപ്പിയായി നിൽക്കുക, സ- സങ്കടം വരും. എന്നാലും എങ്ങനെയായിരുന്നു ഒരുപാട്
ഒരുപാട് കഷ്ടപ്പെട്ടു. ആരുമില്ല പിന്നെ പിന്തുണയ്ക്കാൻ, ഞാനെന്നെ, വേറെ ആരുമില്ല.
ഇൻഷാ അല്ലാ എന്തായാലും
റോഷൽ എന്താണ് ഒരു സ്വപ്നം?
ബേസിൽ പറഞ്ഞില്ലേ ഒരു കഥയില്ലേ സിനിമ എടുക്കാൻ,
ആ
അതിലും വലിയ കഥയാണ് നമ്മളത്.
ആ കുഴപ്പമില്ല. സങ്കടം വന്നാൽ അങ്ങനെ പറയാൻ നോക്കണ്ട, സന്തോഷം കൊണ്ടാ.
സന്തോഷം കൊണ്ടാ. എന്താണ് സ്വപ്നം?
ഓക്കെ, എന്തായാലും
എന്താണ് റോഷൽ ഉമ്മക്ക് തിരിച്ച് കൊടുക്കണം എന്നുള്ളൊരു സ്വപ്നം എന്താണ്?
ഇന്ന് ചെറുപ്പം മുതൽ ഞാൻ ഇതിലേക്ക് ഇപ്പം എല്ലാ പേരൻസും എല്ലാവരും ഉമ്മനോട് പറഞ്ഞിട്ടുണ്ട്, എന്തിനാ മോനെ കളിക്കാൻ വിടുന്നത്, എന്തിനാ മോനെ കളിക്കാൻ വിടുന്നത്, മോനെ വല്ല പണിക്കും പറഞ്ഞയച്ചൂടെ. പക്ഷെ അന്നും ഇന്നും എൻ്റെ അമ്മ പറഞ്ഞത് എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇജ്ജ് ഇതിൽ ഹാപ്പി ആണോ, ഇതിൽ ഇതിൽ കളിച്ചാൽ മതി, കാരണം എനിക്ക് ഏതിലാ സന്തോഷം കിട്ടുന്നത് അതിൽ കളിക്കണം. കാരണം ഇന്നിപ്പോൾ എന്നെ നാലാൾ അറിയുന്നുണ്ടെങ്കിൽ അതിനൊരു കാരണം ഞാനിത് കളിക്കുന്നതന്നെയാണ്. ഇന്നിപ്പോൾ കൽപ്പ അല്ല മീൻസ് എന്താ പണിക്ക് പോണ കുറേ ആൾക്കാരുണ്ട്, എഞ്ചിനീയറിംഗ് ഉണ്ട്, കള എല്ലാവരും ഉണ്ട്. പക്ഷേ എല്ലാത്തിനും അതിൻ്റേതായുണ്ട്. പക്ഷേ ഇത് ഈ ഫീൽഡിൽ വന്നപ്പോഴാണ് എനിക്ക് എൻ്റേതായിട്ടുള്ള സംഭവങ്ങളും കുറേ കാര്യങ്ങളും ഉണ്ടായത്. ഞാനും ഹാപ്പിയാണ്. അതുകൊണ്ടാണ് എനിക്ക് എനിക്ക് എവിടെ ഒരു അവസരം കിട്ടിയാലും ഞാൻ ആദ്യം പറയൽ ഉമ്മാനാണ്. കാരണം ഞാൻ എന്നെ ഇത്രത്തോളം ആക്കിയത് എൻ്റെ ഉമ്മയാണ്. അപ്പോൾ പിന്നെ എനിക്ക് അതിൻ്റെ ഒരു നന്ദി ഞാൻ തിരിച്ചു കൊടുത്തിട്ടില്ലെങ്കിൽ അത് ഞാൻ പറയുന്നത് ശരിയല്ല. ഓക്കെ, എന്തായാലും thank you.
ഒരുപാട് മുന്നോട്ട് പോകട്ടോ റോഷൽ, നമ്മൾ ഇനി ഉയരത്തിൽ കാണും.
പത്താം ക്ലാസ് പഠിക്കുമ്പോഴാ ട്യൂഷൻ ക്ലാസ് ചേർത്തിട്ട് ട്യൂഷൻ സാറ് പറഞ്ഞെന്താ അറിയോ, നിങ്ങൾ മോനെ നല്ല നിലയിലാണ് ഇപ്പോൾ പോണത്, ഫുൾ എ പ്ലസ് വേണോ കളി വേണോന്ന് ചോദിച്ചു.
ആ ആ
അപ്പം ഞാൻ പറഞ്ഞു കളി മതി, എ പ്ലസ് വേണ്ട വേണ്ടാന്ന് വേണ്ടാന്ന് പറഞ്ഞു.
എ പ്ലസ് പിന്നെയും പേടിക്കാലോ, വേണ്ട നമുക്ക്. അതായിരുന്നു ഒരുപക്ഷെ കറക്റ്റ് തീരുമാനം.
അല്ല അവൻ പറഞ്ഞിട്ടുണ്ട് ഞാൻ പഠിച്ചിട്ട് പാസ്സായി എടുക്കുമെന്ന്, നമുക്കൊരു അഞ്ച് എ പ്ലസ് വാങ്ങിത്തരാം.
ആ.
അവൻ അഞ്ച് എ പ്ലസ് വാങ്ങി തന്നു. നമുക്കിത് മതി, അതിൽ നമ്മൾ സന്തോഷം.